ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സഹോദരനോട് പ്രവാചകൻ പറയുകയാണ്, ഫഇന്നഹുമാ ഫഇന്നഹുമാ കാനാ യഫഅലാനി ദാലിക വഹുമാ തുഹിബ്ബാനി ബഖാക വഅൻത തഖ്ദിമു ലഹുമാ തുരീദു മൗതഹുമാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കിയിട്ട് തുറന്നടിക്കുകയാണ്. അല്ലയോ പ്രിയപ്പെട്ട സഹോദര, അല്ലയോ പ്രിയപ്പെട്ട പൊന്നുമോനെ, നീ എന്നോട് ചോദിച്ചല്ലോ മാതാപിതാക്കൾക്ക് ഞാൻ കൊടുത്ത നന്മകൾ പരിപൂർണമായില്ലയോ എന്ന്. എന്നോട് ചോദിച്ച നിന്നോട് ഞാനിതാ പറയുന്നു, ഒരിക്കലും പരിപൂർണമല്ല. എന്തേ കാരണമെന്നറിയുമോ? നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നിനക്ക് വേണ്ടി ചെയ്തതാകുന്ന സേവനങ്ങൾ, നിനക്ക് വസ്ത്രമലക്കിയതും നിനക്ക് ഭക്ഷണം പാചകം ചെയ്തതും നിനക്ക് സുഖമില്ലാതിരുന്നപ്പോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും നീ പനിച്ചു കിടന്ന രാവിൽ നിന്നോടൊപ്പം പനിച്ചു കിടന്നതായ പ്രിയപ്പെട്ട ഉമ്മ പ്രഭാത സമയത്ത് നിന്റെ വീട്ടിൽ വാപ്പയില്ലാത്ത നേരത്ത് അയൽവക്കത്തുള്ളതാകുന്ന മഹറമാകുന്ന സഹോദരനെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയതുമെല്ലാം തന്നെ തുഹിബ്ബാനി ബഖാക. ഈ ദുന്യാവാകുന്ന കാലഘട്ടത്തിൽ, ആ കുറഞ്ഞതാകുന്ന കാലഘട്ടമാകട്ടെ, അറുപതോ എഴുപതോ വയസ്സുള്ള കാലഘട്ടമാകട്ടെ, ആ കാലമത്രയും നീ ദുനിയാവിൽ ആരോഗ്യത്തോടുകൂടി ശേഷിക്കണമെന്നുള്ള ചിന്ത നിന്റെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. പക്ഷേ വഅന്ത തഖ്ദിമു ലഹുമാ, നീ നിന്റെ മാതാപിതാക്കൾക്ക് സേവനം ചെയ്യുന്നതോ നിന്റെ മാതാപിതാക്കൾക്ക് നീ ഖിദ്മത്തെടുക്കുന്നതോ തുരീദു മൗതഹുമാ, നിന്റെ മാതാപിതാക്കളുടെ മരണം ഉദ്ദേശിച്ചല്ലയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോനെ എന്ന് വാപ്പ പറയുമ്പോ ഈ വാപ്പയൊന്ന് മരിച്ചിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്ന മക്കൾ ഈ കാലഘട്ടത്തിലില്ലയോ? ഈ ഉമ്മയ്ക്ക് സുഖമില്ലാതെ എത്ര നാളായി ഞാൻ നോക്കി മടുത്തു റബ്ബേ, ഇതൊന്ന് മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന മക്കൾ ഈ കാലഘട്ടത്തിലില്ലയോ? ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ആ സഹാബിയോട് തുറന്നു പറയുന്നത് സത്യത്തിൽ ഈ കാലഘട്ടത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ടില്ലയോ? നമ്മുടെ മക്കളിലേക്ക് ചേർത്ത് നോക്കിയിട്ടല്ലയോ? പ്രവാസ ലോകത്തെ ജീവിതം മുഴുവനും മതിയാക്കി അമ്പത് വർഷവും മുപ്പത് വർഷവും നാൽപ്പത് വർഷവും തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് വേണ്ടി മരുഭൂമിയിൽ പൊരുവയലത്ത് കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ച് സുഖമില്ലാതെ പ്രഷറും ഷുഗറുമായി വീട്ടിലേക്ക് വാപ്പ കടന്നു വരുമ്പോ ഉമ്മ കടന്നു വരുമ്പോ, അസ്ഥിക്ക് തേയ്മാനമായി ഉമ്മ കടന്നു വരുമ്പോ, തൈറോയ്ഡ് ബാധിതയായിട്ട് ഉമ്മ കടന്നു വരുമ്പോ, ആ പ്രിയപ്പെട്ട ഉമ്മയോട് തന്റെ പ്രിയപ്പെട്ട മക്കൾ കൊടുക്കുന്ന പ്രതികാര വാഞ്ചനയാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. ഈ ഉമ്മയൊന്ന് മരിച്ചാൽ മതിയായിരുന്നു റബ്ബേ, ഈ ഉപ്പ എങ്ങനെയെങ്കിലും ഒന്ന് മരണപ്പെട്ടു പോയാൽ മതിയായിരുന്നു റബ്ബേ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടിയാണ് അറബിയുടെ ചീത്ത വിളി കേട്ടത്, തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് വേണ്ടിയാണ് എത്രയോ കഷ്ടപ്പെട്ടുകൊണ്ട് പൊരുവയിലത്ത് നിന്നത്. അമ്പത് ഡിഗ്രി സെൽഷ്യസിന് ചൂടിന് മുകളിലായിട്ട് പോലും തന്റെ വാപ്പ ലീവ് നീട്ടിവെച്ചത് എന്തിനു വേണ്ടിയാണ്? തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് ആ മാസത്തോട് കിട്ടുന്നതാകുന്ന ശമ്പളം കൊണ്ട് ആ പൊന്നുമോന്റെ വിദ്യാഭ്യാസത്തിന് ഒരു കുറവും വരരുത്. എനിക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് കൊടുക്കണം, മോൾക്ക് കൊടുക്കണമെന്ന് ആശ വെക്കുന്ന വാപ്പയ്ക്ക് അവസാനം കിട്ടുന്നത് എന്താണ്? ആ വാപ്പ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന മക്കളല്ലയോ മക്കളല്ലയോ. അള്ളാഹുവിന്റെ റസൂല് ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഈ ആയുസ് മുഴുവനും നീ ഖിദ്മത്തെടുത്താലും ഒരിക്കലും അവർ നിനക്ക് വേണ്ടി ചെറുപ്പത്തിൽ ചെയ്തതാകുന്ന ഒരുപാട് നന്മകളുണ്ടായിരുന്നു, ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു, അതിന് പകരമാവുകയില്ല, അതിന് പകരമാവുകയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കണ സഹോദര, കസയിലിരുന്നു കൊണ്ട് വയല് കേൾക്കുന്ന ഉമ്മ, വീട്ടിലിരിക്കുന്ന പൊന്നുമോന്റെ സൗഭാഗ്യങ്ങൾ നിങ്ങൾ വാങ്ങിക്കൊടുത്തതല്ലയോ, നിങ്ങൾ നൽകിയതല്ലയോ? ആ സൗഭാഗ്യങ്ങൾ മുഴുവനും ആസ്വദിച്ച് നിങ്ങൾ കൊടുത്ത ടി വിയും ഫ്രിഡ്ജും, നിങ്ങൾ നൽകിയ അമ്പരചുംബികളായ മണിമേടകളും, നിങ്ങൾ നൽകിയ എയർ കണ്ടീഷൻ റൂമും, നിങ്ങൾ നൽകിയ സർവ്വ സൗഭാഗ്യങ്ങളെയും തള്ളിക്കളയുന്ന വചനമല്ലയോ മകൻ പറയുന്നത്? ഈ വാപ്പയും ഉമ്മയും ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു, ഇവരെ നോക്കാൻ എനിക്ക് സമയമില്ല. അവന്റെ ബിസിനസ് ശൃംഖല വ്യാപിച്ചു പോയിരിക്കുകയാണ്. വാപ്പയാണ് അവന് ബിസിനസ് തുടങ്ങാനുള്ള പണം അവന് നൽകിയത്. പക്ഷേ ആ വാപ്പയെ അവൻ മറക്കുകയാണ്, ഉമ്മയെ അവൻ വെറുക്കുകയാണ്.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള മക്കളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ ജീവിതമൊക്കെ മതിയാക്കിയിട്ട് നാട്ടിലൊരു പത്ത് കൊല്ലം ജീവിക്കണമെന്ന് ആശയുള്ളവരായിരിക്കും എൻ്റെ മുന്നിൽ അധികവും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കാരണം എന്താ, അവസാനം ഒരു പത്ത് വർഷമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളോടൊപ്പം ജീവിക്കണം, കുടുംബത്തോടൊപ്പം കഴിയണം, നാട്ടിൽ കഴിയണം. ഇവിടെ കുടുംബത്തോടൊപ്പം കഴിയുന്നവരുടെ കാര്യമല്ല, അല്ലാത്തവരുടെ കാര്യം ഞാൻ പറയുന്നു. അത്തരത്തിലുള്ളതാകുന്ന ആളുകൾ അവസാനം നാട്ടിലെത്തുമ്പോൾ സുഖമില്ലാതിരിക്കുന്നതാകുന്ന വാപ്പയും ഉമ്മയോടുമുള്ളതാകുന്ന ചിന്തയാണ് ആരുടെ ചിന്ത? മക്കളുടെ ചിന്തയാണ്. ഈ സുഖമില്ലാതെ ഇങ്ങനെ ഇങ്ങനെ നോക്കാൻ എങ്ങനെയാ? അദ്ദേഹം ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു, ഈ ഉമ്മ ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു.
നമുക്കൊരസുഖം വന്നാൽ, നമ്മുടെ പല്ലിനൊരു സുഖമില്ലാന്ന് പല്ലുവേദന വന്നു, ചെറിയ പ്രശ്നം വന്നു, നമ്മളെന്താ ചെയ്യുക? വേഗം തന്നെ ഹോസ്പിറ്റലിൽ പോകും അല്ലേ? ഇല്ലെങ്കിൽ അതിന് പറ്റിയതാകുന്ന മരുന്ന് നമ്മൾ വാങ്ങിക്കഴിക്കും. പക്ഷെ വാപ്പയ്ക്കും ഉമ്മയ്ക്കൊരു പല്ലുവേദന വന്നു, സുഖമില്ലാതെ വന്നു, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഡേറ്റ് വന്നാൽ എത്ര വട്ടം എത്ര പ്രാവശ്യം നമ്മുടെ കാല് പിടിക്കണം? ചിന്തിച്ചു നോക്ക്. മക്കളുടെ കാല് പിടിക്കണം, അനിയന്മാരുടെ കാല് പിടിക്കണം. എത്ര പ്രാവശ്യം അവർ പറയും അവരൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമയമായി, ഡേറ്റായി. പലവട്ടം പറയുന്നു. വാഹനം വീട്ടുമുറ്റത്തുണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്, റോഡ് സൗകര്യമുണ്ട്, നല്ല നല്ല ഹോസ്പിറ്റലുകളുമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല. എന്താ കാര്യം? എന്തിനിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് വേഗം എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിയ പരിപാടി കഴിഞ്ഞല്ലോ. ഇതാണ് ചിന്ത എങ്കിൽ ചിന്തിച്ചു നോക്ക്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതാണ്. എത്ര ഖിദ്മത്തെടുത്താലും ഒരിക്കലും പരിപൂർണമാവൂല സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. മഹാനവറുകൾ പരിശുദ്ധമാകുന്ന ഹജ്ജ് കർമ്മത്തിനു വേണ്ടി പോയി. ഹജ്ജിന് വേണ്ടി നിർബന്ധമാകുന്ന തവാഫുണ്ട്, ഇഫാദത്തിന്റെ തവാഫ് എന്നാണ് അതിന് പറയുക. ആ നിർബന്ധമാകുന്ന തവാഫ് കഅബ പ്രദർശനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കാണുകയാണ് ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഉമ്മയെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ കഅബ ഇങ്ങനെ തവാഫ് ചെയ്യുന്നു. ഉമ്മയെ തോളിലെടുത്ത് വെച്ചുകൊണ്ട്, ഉമ്മയോടുള്ള സ്നേഹം, സുഖമില്ലാത്ത ഉമ്മയാ, ആ ഉമ്മയെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് തവാഫ് ചെയ്തു. ഇപ്പോഴല്ല, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പാ പ്രവാചകന്റെ കാലഘട്ടത്തിലാണ്. ഇപ്പോഴാണെങ്കിൽ വീൽ ചെയർ സൗകര്യമുണ്ട്. നാനൂറ് റിയാൽ കൊടുത്താൽ അല്ലെങ്കിൽ അഞ്ഞൂറ് റിയാൽ കൊടുത്താൽ തവാഫും ചെയ്യിക്കും, സഹിയും ചെയ്യിക്കും. പതിനായിരം രൂപ നാട്ടിൽ പോയി കിട്ടും. ഉമ്മായോ അല്ലെങ്കിൽ വാപ്പായോ അല്ലെങ്കിൽ തവാഫ് ചെയ്യിച്ച് കിട്ടും. പഴയ കാലഘട്ടത്തിലാണെങ്കിൽ എന്ത് ചെയ്യും? ഇതൊന്നും ഇല്ലല്ലോ. അപ്പൊ തോളിലെടുത്ത് വെച്ചുകൊണ്ട് തവാഫ് ചെയ്യും, തോളിലെടുത്ത് വെച്ചുകൊണ്ട് തവാഫ് ചെയ്യും. അപ്പൊ നിയ്യത്ത് അവർക്ക് വേണ്ടി ചെയ്യണം. അങ്ങനെയാണ് നിയ്യത്ത്. അവിടെ മസല പറയുന്നുണ്ട്, ആർക്ക് വേണ്ടിയാണ് തവാഫ് ചെയ്യുന്നത് എന്ന് വ്യക്തമായിട്ട് കരുതണം. അങ്ങനെ ഉമ്മാക്ക് വേണ്ടി അദ്ദേഹം നിയ്യത്ത് ചെയ്തിട്ട് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കാണുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ കണ്ടു. അന്നഹു റആ റജുലൻ യമാനിയാ, യമൻകാരനായ ഒരു ചെറുപ്പക്കാരനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. ആ ചെറുപ്പക്കാരൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, ഇന്നി ലഹാ ബഈറും മുദല്ലലു ബഈറും മുദല്ലലു
എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഞാൻ നിന്യനും നിസാരനുമായ ഒരു കഴുതയെ പോലെയാണ്, ഒരു കോവറ കഴുതയെ പോലെയാണ്. ഉമ്മ എവിടെ വിളിച്ചാലും ഞാൻ പോകും. സുഖമില്ലാത്ത ഉമ്മയെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ തവാഫ് ചെയ്യുന്നത് കാണുന്നില്ലയോ? ഫഹൽ ഖളൈതു ഹഖഹാ ഹൽ തറാനി ജസൈതുഹാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് പരിശുദ്ധമാകുന്ന കഅബയെന്ന കൺകുളിർക്ക് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോ ആ ഉമ്മയ്ക്കിതാ ആഗ്രഹം പൂർത്തീകരണം നൽകിക്കൊണ്ട് ഞാൻ പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. യമനിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ കൊണ്ടുവന്നു. സുഖമില്ലാത്ത എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ തവാഫ് ചെയ്യുകയാണ്. എന്നെ നിങ്ങൾ കാണുന്നില്ലയോ? അല്ലയോ പ്രിയപ്പെട്ട ഇബ്നു ഉമറേ, എന്റെ ഉമ്മയ്ക്ക് ഞാൻ ഒരു കഴുതയെ പോലെ നിന്നു കൊടുക്കുകയാണ്. എന്റെ ഉമ്മയെ ചുമടായിട്ട് കണക്കാക്കിയിട്ട് ഞാൻ ഉമ്മയെ ചുമന്നുകൊണ്ട് പരിശുദ്ധമാകുന്ന കഅബ ഒന്നര മണിക്കൂർ സമയമെടുത്തുകൊണ്ട് തിക്കും തിരക്കും പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ഞാൻ തവാഫ് ചെയ്യുകയാണ്. ഹൽ തറാനി ജസൈതുഹാ, എന്റെ ഉമ്മയോടുള്ള ബാധ്യത ഞാൻ പരിപൂർണമായി നിർവഹിച്ചിട്ടില്ലോ എന്ന് ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അനുയായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ ഫഖാല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു, ലാ ലാ, ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. നിന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് പരിശുദ്ധമാകുന്ന കഅബയെന്ന് കാണണമെന്ന് ആശ വെച്ചപ്പോ അള്ളാഹുവിന് പരിശുദ്ധമാകുന്ന കഅബയുടെ കില്ലയെന്ന് പിടിച്ച് പൊട്ടിക്കറിയണമെന്ന് ആശ വെച്ചപ്പോ ആ ആശ പൂർത്തീകരിക്കാൻ വേണ്ടി കഅബ കാണിക്കുകയും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഹജ്ജിന് നിർബന്ധമാകുന്ന തവാഫ് ഉമ്മയെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് ചെയ്യുകയും ചെയ്തതുകൊണ്ട് നിന്റെ ഉമ്മയോടുള്ള ബാധ്യത നീ പരിപൂർണമായി നിർവഹിച്ചിട്ടില്ല എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രവാസികളാകുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഠിക്കണേ, മനസ്സിലാക്കണേ. വാപ്പയും അമ്മയും ആവശ്യപ്പെടുന്ന പൊന്നുമോനെ, എനിക്ക് ആ കഅബയെന്ന് കാണണം മോനെ, എനിക്ക് കഅബയെന്ന് കാണണം മോനെ. പാവപ്പെട്ടതാകുന്ന ഉപ്പയുടെയും ഉമ്മയുടെയും ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട സൗദിയിലേക്ക് ഹജറുൽ അസ്വദ് ചുംബിച്ചുകൊണ്ട് പരിശുദ്ധമാകുന്ന കഅബ കാണിച്ചുകൊണ്ട് തവാഫ് ചെയ്ത് ഹജ്ജും ഉംറയും നിർവഹിപ്പിച്ചിട്ട് എന്റെ വാപ്പയ്ക്ക് ഞാൻ കൊടുക്കേണ്ട സൗഭാഗ്യങ്ങൾ മുഴുവൻ നൽകിയെന്ന് നീ അവകാശപ്പെടാൻ വരട്ടെ.
അതിനേക്കാൾ വലുത് നീ ഫ്ലൈറ്റിൽ മറ്റൊരാൾ പൈലറ്റായി ഓടിച്ച് അതിൽ നിന്റെ വാപ്പയും ഉമ്മയും കയറ്റിയിരുത്തി അവിടെ ചെന്ന് സുന്ദരമാകുന്ന വീൽ ചെയറിൽ വാപ്പയും ഉമ്മയും മറ്റുള്ളവരെ തള്ളിച്ചു കൊണ്ടുപോകുന്നതിൽ പോലും അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, പരിപൂർണമായി ഒരിക്കലും അവർക്കുള്ള നന്മകൾ നീ ചെയ്തവനേ അല്ല.
പരിപൂർണമായി നീ നന്മ ചെയ്ത ഗണത്തിൽ നീ പെട്ടിട്ടില്ല. സ്വന്തം ഉമ്മയെ തോളിലെടുത്തു വെച്ചുകൊണ്ട് തവാഫ് ചെയ്തവർക്ക് പോലും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ച ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കലും ബാധ്യതകൾ നിർവഹിച്ചിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ വാപ്പയും ഉമ്മയും നമ്മൾ നമ്മുടെ സമ്പത്ത് കൊണ്ട്, അള്ളാഹു നൽകിയ സമ്പത്ത്, പടച്ച റബ്ബ് നൽകിയ സമ്പത്താ, നമ്മളതിനെ അധ്വാനിച്ചെങ്കിലും അള്ളാഹു ആ സമ്പത്ത് നമുക്ക് നൽകി. ആ സമ്പത്ത് മുഖേന വാപ്പയും ഉമ്മയും കൊണ്ടുപോയിട്ട് നമ്മൾ ഹജ്ജ് ചെയ്യിച്ചു, അല്ലെ ഉംറ ചെയ്യിച്ചു. ഞാൻ എൻ്റെ വാപ്പായോടും ഉമ്മായോടുള്ള ബാധ്യതകളൊക്കെ നിർവഹിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒന്നും വേണ്ട. കാരണം എന്താ, ഏറ്റവും വലിയതാകുന്ന അവരുടെ സ്വപ്നമായിരുന്നു ഹജ്ജ് ചെയ്യിക്കുക, ഉംറ ചെയ്യിക്കുക. അതിലവരുടെ ദുആ ഉണ്ട് നിനക്ക്, അതിൽ നിനക്ക് കൂലി കിട്ടും. പക്ഷെ നീ അവരോടുള്ള ബാധ്യതകൾ പരിപൂർണമാക്കിയോ? അത് നീ വീട്ടിയെന്ന് കരുതണ്ട, ഇനിയും കിടക്കുക. ആര് പറയുക? ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ചുരുക്കത്തിൽ അവരോടുള്ള ബാധ്യതകൾ എത്ര നിർവഹിച്ചാലും അത് നമ്മുടെ ഈ ദുന്യവിയായ ജീവിതത്തിൽ അവർ നമുക്ക് ചെറുപ്പത്തിൽ നൽകിയതിന് പകരമാവുകയില്ല സയ്യിദുനാ റസൂലുള്ളാഹി.